ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വർഷത്തെ ഓണം, ക്രിസ്മസ്, മറ്റ് അവധികളൊക്കെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണം അവധിക്കായിട്ടാണ് കുട്ടികൾ ഇപ്പോൾ ഇതാ കാത്തിരിക്കുന്നത്. കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് ഇപ്പോൾ ഇതാ സ്കൂൾ അധികൃതർ തന്നെ ഈ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. ഓണം അവധിയായിട്ട് ഓഗസ്റ്റ് 29-ന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ ഒന്നാം പാദ പരീക്ഷകൾ ഓഗസ്റ്റ് 20-നാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 20 മുതൽ 27 വരെയാണ് ഒന്നാം പാദ പരീക്ഷകൾ നടക്കുക. 28-ന് സ്കൂളുകളിൽ ഓണാഘോഷ പരിപാടികളും നടക്കും. ഇതിനുശേഷം ഓഗസ്റ്റ് 29-ന് ഓണാവധിയായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഓണാവധി ആരംഭിക്കും. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ 8-നായിരിക്കും സ്കൂളുകൾ വീണ്ടും തുറക്കുകയെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ക്രിസ്മസ് അവധിയും അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ക്രിസ്മസ് അവധിക്കായിട്ട് സ്കൂളുകൾ അടയ്ക്കുന്നത് ഡിസംബർ 19-നാണ്. അർദ്ധവാർഷിക പരീക്ഷ ഡിസംബർ 11-നാണ് ആരംഭിക്കുന്നത്. 11 മുതൽ 18 വരെയായിരിക്കും അർദ്ധവാർഷിക പരീക്ഷകൾ നടക്കുക. 19 മുതൽ ക്രിസ്മസ് അവധിയായിരിക്കും. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഡിസംബർ 29-ന് സ്കൂളുകൾ തുറക്കും. ഈ അധ്യയന വർഷത്തെ മധ്യവേനൽ അവധിയായി മാർച്ച് 31-നാണ് സംസ്ഥാനത്തെ സ്കൂളുകൾ അടയ്ക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്.